ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാണുന്നത് ജർമ്മനിയിലെ ലൈപ്സിഷിലെ ഒരു സ്മാരകമാണ്. Leipzig സിറ്റിയുടെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്മാരകം ഏകദേശം 91 മീറ്ററാണ് ഇതിന്റെ ഉയരം. 1913-ലാണ് ഇത് പണി പൂർത്തിയായത്. 15 വർഷം എടുത്തിട്ടാണ് ഇതിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി. ഇതിന്റെ മുകളിൽ നിന്നാൽ Leipzig സിറ്റിയുടെ ഏകദേശം ഒരു ധാരണ നമുക്ക് ലഭിക്കും. ഫുൾ സിറ്റി നമുക്ക് കാണാൻ പറ്റും, ഇത്ര ഉയരം ഉള്ളത് കൊണ്ട് തന്നെ. നെപ്പോളിയന്റെ പരാജയത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ സ്മാരകത്തിന് ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട്. ഗൂഗിൾ മാപ്പിൽ Völkerschlachtdenkmal എന്ന് അടിച്ചു നോക്കിയാൽ നമുക്ക് ഈ സ്ഥലത്ത് കിട്ടും. ജർമ്മൻ ഭാഷയിൽ Völkerschlachtdenkmal എന്നാണ് ഈ സ്ഥലത്ത് അറിയപ്പെടുന്നത്. ഇങ്ങോട്ട് എത്തിച്ചേരാൻ വേണ്ടി ട്രെയിനുണ്ട്, ട്രാമുണ്ട്. ലൈപ്സിഷിലെ മെയിൻ സ്റ്റേഷനായ ഹോപ്റ്റ് ബാനോഫിൽ നിന്ന് എസ് ബാൻ എടുക്കുകയാണെങ്കിൽ Völkerschlachtdenkmal എന്നൊരു സ്റ്റോപ്പുണ്ട്. ലോക്കൽ ട്രെയിൻ മാത്രമേ നിർത്തുള്ളൂ, S2 അല്ലെങ്കിൽ S6 മാത്രമേ നിർത്തത്തുള്ളൂ. എളുപ്പം വരാൻ പറ്റുന്നത് ട്രാം കയറിയാണ്. ബാനോഫിൽ നിന്ന് 15 നമ്പർ ട്രാം കയറിയാൽ നോംഹോഫർ സ്ട്രാസ് ഇറങ്ങിയാൽ ഒരു അര കിലോമീറ്റർ നടന്നാൽ മതി. നല്ല സിറ്റി ടൂർ നടത്തുന്ന ബസ്സായ hop on hop off bus ഇവിടെ വന്നിട്ടാണ് പോകുന്നത്. സിറ്റിയിലെ തന്നെ മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന സ്ഥലമാണ്. സൈക്കിൾ ഫ്രണ്ട്ലി ആണ്, സൈക്കിളുമായിട്ട് വേണമെങ്കിൽ വരാം. ഈ സ്കൂട്ടറുണ്ട്, കഴിക്കാനുള്ള ലഘു ഭക്ഷണശാലകളുണ്ട്, ഹോട്ടൽസ് ഉണ്ട്. പിന്നെ 10 യൂറോ ആണ് അഡൽട്സിന് ഇവിടെ ടിക്കറ്റ്. 10 യൂറോ എടുത്താൽ മാത്രമേ അകത്ത് മുകളിൽ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് താഴെ ഇവിടെ എല്ലാം കണ്ടിട്ട് പോകാൻ പറ്റും. ഫ്രണ്ടിൽ തന്നെ ഒരു കുളവും ചുറ്റും മരങ്ങളെല്ലാം.